സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. സദസ്സിനും സഭാപതിയായി വിരാജിക്കുന്ന ഈശ്വര സങ്കല്പത്തിനും നമസ്കാരം അർപ്പിക്കട്ടെ. വളരെയധികം സന്തോഷനിർഭരമായ ഒരു അന്തരീക്ഷത്തിലാണ് നാം എല്ലാവരും ഇവിടെ ഇരിക്കുന്നത്. അതിന് കാരണം ഇവിടെ നിറഞ്ഞു നിൽക്കുന്നത് ഭാഗവതമാണ് എന്നുള്ളതാണ്. ഹൃദയത്തിലാനന്ദം കോരി നിറക്കുന്ന ഭാഗവതത്തെ നമിക്കുന്നു ഞാൻ. ഭാഗവതമാകും ഗംഗാനദിയിലായി എന്നും കുളിക്കുവാൻ സാധിക്കണേ. ഹൈന്ദവ വേദപുരാണേതിഹാസങ്ങൾ സാന്ദ്രമനോഹര ഗീതകങ്ങൾ ആകെ കടഞ്ഞു പിഴിഞ്ഞു രചിച്ചതീ ഭാഗവതം മഹാവേദ സാരം. ഭാഗവതം വേദങ്ങളുടെ സാരമാണ്. പുരാണങ്ങൾ അനവധി രചിച്ചിട്ടും വേദങ്ങളെ പകുത്തിട്ടും മനസ്സമാധാനം ലഭിക്കാത്ത വേദവ്യാസ മുനിക്ക് സമാധാനം ലഭിച്ചത് ഭാഗവത രചനയിലൂടെയാണ് എന്ന് പറഞ്ഞതുപോലെ അവനവൻ ചെയ്യേണ്ട കർമ്മങ്ങൾ വേണ്ടതുപോലെ അനുഷ്ഠിച്ചിട്ടും ഈ പ്രായത്തിൽ നമ്മുടെ മനസ്സ് അസ്വസ്ഥമായതുപോലെയാണ് പണ്ട് വേദവ്യാസ മുനിയുടെ മനസ്സ് അസ്വസ്ഥമായത്. ആ അസ്വസ്ഥമായ മനസ്സിനെ ശാന്തമാക്കിയത് ഭാഗവതമാണ്. അതുകൊണ്ട് ഭാഗവതം രസമാണ്, അനുഭൂതിയാണ്, ആനന്ദമാണ് എന്ന് പറയട്ടെ. എന്തിനാണ് ഭാഗവതം കേൾക്കുന്നത്? എന്തിനാണ് കേൾക്കേണ്ടത്? എന്തിനാണ് പഠിക്കുന്നത്? എന്തിനാണ് പഠിക്കേണ്ടത്? ഒറ്റ ഉത്തരമേ ഉള്ളൂ, ഭഗവാനായി മാറാൻ എന്നുള്ളതാണ്. ഭഗവാനായി മാറുക എന്ന് പറഞ്ഞാൽ ഷഡ്ഗുണ പരിപൂർണനാവുക എന്നാണ് അർത്ഥം. നമ്മിൽ നിന്നും അന്യമായിട്ട് മറ്റൊരു ഭഗവാൻ ഇല്ല എന്നുള്ള തിരിച്ചറിവിലേക്ക് എപ്പോൾ നാം മടങ്ങുന്നുവോ അന്നാണ് നമ്മുടെ സങ്കടങ്ങൾ തീരുക, ദുഃഖങ്ങൾ അറുതി വരുത്തുക. അതുകൊണ്ട് ഭഗവാനായി മാറാൻ ഭാഗവതം വായിക്കൂ, ഭഗവാനായി മാറാൻ ഭഗവാനെ ഉപാസിക്കൂ. അവിടെയാണ് തത്വമസി എന്നുള്ളതായ അർത്ഥത്തിന്റെ ഏറ്റവും ഉയർന്ന തലത്തിലേക്ക് നമുക്ക് പോകാൻ വേണ്ടി സാധിക്കുക. അങ്ങനെ ഭാഗവതോപാസന ചെയ്യുന്നൊരു മഹതിയാണ് ഇവിടെ ഒരു സദ്ഗ്രന്ഥത്തിന് നാന്ദി കുറിച്ചിരിക്കുന്നത്.
പഞ്ചമസ്കന്ധം പ്രിയവ്രത ചരിതത്തിൽ തുടങ്ങി നരകത്തിൽ അവസാനിക്കുകയാണ്. നരകം എന്നുള്ളതായ പദത്തിന്റെ അർത്ഥം തന്നെ ജനങ്ങൾ നിലവിളിക്കുന്ന ഇടം എന്നാണ്. അങ്ങനെയാണെങ്കിൽ നാം ഈ ജീവിക്കുന്ന ലോകം നരകമല്ലേ എന്ന് ആലോചിച്ച് നോക്കൂ. ഏതെല്ലാം ലോകങ്ങളിൽ ഏതെല്ലാം തരത്തിലുള്ളവർ നിലവിളിച്ചു കൊണ്ടിരിക്കുകയാണ് എന്ന് മനസ്സ് അതൃപ്തമായി നിലവിളിക്കുമ്പോൾ നമുക്ക് ശാന്തി നൽകുന്നതായ ഗ്രന്ഥം ശ്രീമദ് ഭാഗവതം തന്നെയാണ്. ആ ഭാഗവതം ഒരു സംസ്കാരമായിട്ട് ഉൾക്കൊള്ളാൻ നമുക്ക് സാധിക്കണം. ഭാഗവതം ഒരു സംസ്കാരമായിട്ട് ചില്ലലമാരിയിൽ വെച്ച് പട്ടിൽ പൊതിഞ്ഞ് പൂജിക്കാനുള്ള ഗ്രന്ഥമല്ല ഭാഗവതം എന്ന് പറയുന്നത്. ഹൃദയമാകുന്ന ശ്രീകോവിലിൽ പ്രതിഷ്ഠിക്കേണ്ട സംസ്കാരമാണ് ശ്രീമദ് ഭാഗവതം എന്ന് പറയുന്നത്. അങ്ങനെയുള്ളതായ ഭാഗവതത്തെ ഏറ്റവും സുഖകരമായി എല്ലാവരുടെയും ഹൃദയത്തിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടിയിട്ട് തടസ്സമായിട്ടുള്ള ഒന്നാണ്, അല്ലെങ്കിൽ ഭാഗവത പാരായണക്കാർക്കൊരു കീറാമുട്ടിയാണ് പഞ്ചമസ്കന്ധം എന്ന് പറയുന്നത്. ആ പഞ്ചമസ്കന്ധത്തെ അയത്ന ലളിതമായിട്ട് ഏവർക്കും പാരായണം ചെയ്യാൻ പറ്റുന്ന രീതിയിലേക്ക് മാറ്റി എഴുതുക എന്നുള്ളതായ ഒരു ശ്രമം അത് ഭഗവാൻ തോന്നിച്ചതാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇതിന്റെ കൈയെഴുത്ത് പ്രതി പരിശോധിക്കാനല്ല, എനിക്ക് അയച്ചു തന്നിരുന്നു. അത് ചെറിയ അല്പം വാക്കുകളാൽ ആശംസ നേരാനും ആ അമ്മ എന്നെ നിയോഗിച്ചു. ശരിക്കും ഒരു ഭഗരൂപിണി എന്ന് പറയാം. ഭഗരൂപിണി എന്ന് പറഞ്ഞാൽ സർവൈശ്വര്യങ്ങളിൽ നിറഞ്ഞ ഈശ്വരിയാണ്. ആ സർവൈശ്വര്യങ്ങളിൽ നിറഞ്ഞ ഒരു ഈശ്വരിയിൽ നിന്ന് നമുക്ക് കിട്ടുന്ന ഒരു പ്രസാദമാണ്, മൂകാംബികാ ദേവിയുടെ ഒരു പ്രസാദമായിട്ടാണ് ഈ പഞ്ചമ കോകിലം എന്നുള്ള ഗ്രന്ഥത്തെ ഞാൻ കാണുന്നത്. പഞ്ചമം എന്നുള്ളത് സംഗീതത്തിൽ അഞ്ചാമത്തെ സ്വരസ്ഥാനമാണ്, പ്രകൃതി സ്വരമാണ്. അത് കുയിലുമായി ബന്ധപ്പെട്ടിട്ടാണ് ആ ശബ്ദമുണ്ടായിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഈ പുസ്തകത്തിന് ഏറ്റവും ഉചിതമായ പേര് പഞ്ചമ കോകിലം എന്നുള്ളതാണ്. ഇനി പഞ്ചമ ഗ്രന്ഥം പാരായണം ചെയ്യുന്നവർക്ക് ഒരു കോകിലത്തെ പോലെ ആ ഗ്രന്ഥം പാരായണം ചെയ്യാൻ സാധിക്കും. അതിന് അനുഗ്രഹം നൽകിയിട്ടുള്ളത്, ഗുരുവായൂരപ്പൻ അനുഗ്രഹം നൽകിയിട്ടുള്ളത് ഗീതാമ്മക്കാണ് എന്നുള്ളതിൽ എനിക്ക് അതിയായ ചാരിതാർത്ഥ്യവും കൂടിയുണ്ട് എന്നറിയിക്കട്ടെ. ഭാഗവതം അത് പച്ച മലയാളത്തിലേക്കൊന്ന് വിവർത്തനം ചെയ്യാൻ ശ്രമിച്ചാൽ, ഞാനൊരു മലയാള അധ്യാപകനും കൂടിയാണ്. ഭ എന്ന് പറഞ്ഞാൽ ഭഗവാൻ, ഗ എന്ന് പറഞ്ഞാൽ ഗമിക്കുക, വാ എന്ന് പറഞ്ഞാൽ വലിയ, ത എന്ന് പറഞ്ഞാൽ തരണി. ഭഗവാനിലേക്ക് നമ്മെ കൊണ്ടുപോകുന്ന ഏറ്റവും ശ്രേഷ്ഠമായ തോണിയാണ് ഭാഗവതം. വിശ്വസിച്ച് കയറാം എന്നുള്ളതാണ് ഇതിന്റെ ഒരു പ്രത്യേകത. സർവധർമാൻ പരിത്യജ്യ മാമേകം ശരണം വ്രജ എന്ന് ഭഗവാൻ പറഞ്ഞത് ഭാഗവതത്തെ ഉദ്ദേശിച്ചു തന്നെയാണ് എന്നാണ് ഭാഗവതത്തെ പഠിക്കുമ്പോൾ എനിക്ക് തോന്നുന്നത്. ഏതായാലും ഉത്തരോത്തരം നമുക്ക് ആനന്ദം നൽകുന്ന ഗ്രന്ഥമാണ് ഭാഗവതം എന്ന് പറയുന്നത്. ഏത് വിശ്വദ്രോഹികളെ പോലും ശുദ്ധീകരിക്കത്തക്ക രീതിയിലുള്ള ഒരു ആകർഷണം ഭാഗവതത്തിന് ഉണ്ട് എന്നുള്ളതാണ് അതിന്റെ ഒരു പ്രത്യേകത. എളുപ്പത്തിലൊന്നും അത് വശംവദമാകണമെന്നില്ല.
ഒരു നല്ല തിരമാലകളുള്ള സമുദ്രം പോലെയാണ് ഭാഗവതം. നല്ല കട്ടിയുള്ള പുറന്തോടുള്ള കടനീര് പോലെയാണ് ഭാഗവതം. കരിമ്പ് പോലെയാണ് ഭാഗവതം. ആ പുറന്തോടൊന്ന് പൊട്ടിക്കാൻ സാധിച്ചാൽ, അതിനകത്തേക്കൊന്ന് ഇറങ്ങാൻ സാധിച്ചാൽ അനർഘങ്ങളായ മുത്തുകളും പവിഴങ്ങളും വാരാൻ നമുക്ക് സാധിക്കും. എത്ര വാരിയാലും തീരാത്ത, എത്ര കോരിയാലും തീരാത്ത മുത്തുകളും പവിഴങ്ങളും ആശയങ്ങളും ഒക്കെയുള്ളതായ അത്യുജ്വല ഗ്രന്ഥമാണ് ശ്രീമദ് ഭാഗവതം. ശ്രീകുമാർ സാർ പറഞ്ഞതുപോലെ അഷ്ടാദശ പുരാണത്താൽ വ്യാസൻ ചൊന്നത് രണ്ടുതാൻ, പരോപകാരമേ പുണ്യം പാപമേ പരപീഡനം. പരോപകാരം പുണ്യമാണ് എന്നറിയണമെന്നുണ്ടെങ്കിൽ അത് നമ്മൾ ഭഗവാനായി മാറുമ്പോൾ മാത്രമേ സാധിക്കുകയുള്ളൂ. ആരുടെ ഉള്ളിൽ ഭഗവത് സമാനമായ മനസ്സുണ്ടോ ആ മനസ്സുണ്ടാക്കിയെടുക്കുവാൻ നമുക്ക് ഇന്നത്തെ കാലത്ത് ഏറ്റവും കരണീയമായിട്ടുള്ള ഗ്രന്ഥമാണ് ഭാഗവതം. പുരാണം എന്നുള്ളതായ പദത്തിന് പണ്ട് കഴിഞ്ഞതും ഇനി വരാൻ വേണ്ടി പോകുന്നതുമായ കാലത്തെ പ്രവചിക്കുന്നത് എന്നുള്ളതായ അർത്ഥവുമുണ്ട് എന്ന് പറയുമ്പോഴാണ് എത്രമാത്രം ദീർഘദർശിത്വമുള്ളവരായിരുന്നു നമ്മുടെ പൂർവികന്മാരെന്നും വ്യാസാദികളെന്നും ഓർമ്മിച്ച് അവരുടെ പാദാരവിന്ദങ്ങളിൽ നമിച്ചു പോവുകയാണ്. ഇവിടെ ഗീതാമ്മയുടെ ഈ പുസ്തകം ഇവിടെ പ്രകാശനം ചെയ്യുന്ന ചടങ്ങിൽ പങ്കെടുക്കാൻ സാധിച്ചതിൽ എനിക്ക് അതിയായ സന്തോഷമുണ്ട്. ഭഗവാനെ കുറിച്ചിട്ടുള്ള ഗീതമാണല്ലോ ഭാഗവതവും ഭഗവത്ഗീതയും ഒക്കെ, അല്ലേ? ഗീതം കേൾക്കാൻ നമുക്ക് ഇഷ്ടമാണ്. ഇവിടെ ഗീതാമ്മയെ കാണാനും ഇഷ്ടമാണ്, അതുപോലെ തന്നെ ഗീതാമ്മയുടെ പുസ്തകം വായിക്കാനും ഇഷ്ടമാണ്. ഏറ്റവും ആദ്യം തന്നെ വായിച്ചൊരു വ്യക്തി എന്നുള്ള രീതിയിൽ എനിക്ക് വളരെ ധൈര്യമായിട്ട് പറയാൻ വേണ്ടി സാധിക്കും, ഇത് നമ്മുടെ ഭാഗവത ചരിത്രത്തിലെ ഒരു വഴിത്തിരിവാണ്. പഞ്ചമസ്കന്ധം ഇങ്ങനെ പദം പിരിച്ചിട്ട് എഴുതിയൊരു ഗ്രന്ഥം ഞാൻ കണ്ടിട്ടില്ല എന്നാണ് തോന്നുന്നത്. ഭാഗവതമാകുന്ന ആരാമത്തിലെ പഞ്ചമ കോകിലമല്ല, പ്രഥമ കോകിലമായിട്ട് ഗീതാമ്മ ഇനിയും വിരാജിക്കട്ടെ. പഞ്ചമസ്കന്ധത്തിന് വ്യാഖ്യാനം എഴുതത്തക്ക രീതിയിലുള്ളതായ ശ്രമം കൂടി ഇതിന്റെ ഭാഗമായി ഏറ്റെടുക്കണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എൻ്റെ അല്പവാക്കുകൾ എല്ലാ സജ്ജനങ്ങളുടെയും പാദാരവിന്ദങ്ങൾ സമർപ്പിക്കുന്നു.
അധ്യക്ഷന്റെ അനുമതിയോടുകൂടി രണ്ട് കൊച്ചുമക്കൾ അവരുടെ ചേച്ചിയമ്മയ്ക്ക്
ഗീതാമ്മയ്ക്ക് ഒരു ഗീതാമ്മയെ ഒന്ന് ആദരിക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് എനിക്ക് 4:30 ട്രെയിനിൽ പോവുകയും വേണം. അവർ കർമ്മം കൂടി എല്ലാവരുടെയും പാരായണം ചെയ്യും.